ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കാലാവസ്ഥ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ പൂർണ്ണമായും വിളനാശം ലഭിച്ചാൽ മാത്രമാണ് ഇൻഷുറൻസ് തുക ലഭ്യമാകുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി താപനില കൂടുതലുള്ള സമയത്ത് കർഷകരുടെ അക്കൗണ്ടിൽ പണം വരുന്ന രീതിയിലുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് കാലാവസ്ഥ അധിഷ്ഠിത ഇൻഷുറൻസ് പദ്ധതി. പയ്യന്നൂർ തലത്തിലുള്ള ഫീൽഡ് സ്റ്റാഫായ അനുശ്രീ കൃഷിഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
സംസ്ഥാന രണ്ട് സർക്കാരുകളുടെ സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഈ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി. ഇത് പരമ്പരാഗതമായിട്ടുള്ള വിള ഇൻഷുറൻസുമായിട്ട് ഇതിന് വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ ഒരു 10ഓളം കാലാവസ്ഥാ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് ഓരോ പഞ്ചായത്തിൻ്റെ കീഴിലായിട്ട്. അപ്പോൾ ഇവിടെ ചെറുപുഴ പ്രദേശങ്ങളൊക്കെ വരുന്നത് ഈ കാങ്കോല് സീഡ് ഫാം അറിയില്ലേ? അപ്പോൾ അവിടെയാണ് ഈ ചെറുപുഴേൻ്റെ പ്രദേശത്തൊക്കെയുള്ള റീഡിങ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു കാലാവസ്ഥാ കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ ഈ ആർദ്രത, മഴ കുറവ്, കൂടുതൽ, ഇനി ചൂട് കൂടിയാൽ, പിന്നെ കാറ്റിൻ്റെ വേഗത, ദിശ, അതൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു കാലാവസ്ഥാ കേന്ദ്രമാണ് കാങ്കോലിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള റീഡിങ് എടുക്കുകയും ഡാറ്റയൊക്കെ അതിൽ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ എന്നാണ് പറയുക. അപ്പോൾ അത് സ്വമേധയാ തന്നെ അതിൻ്റെ ഡാറ്റ സ്റ്റോർ ചെയ്ത് വെക്കുക ചെയ്യുക. അപ്പോൾ ഓരോ വിളകൾക്കും ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രജ്ഞർ ഓരോ വിളകൾക്കും അനുയോജ്യമായ കാലാവസ്ഥകൾ നിജപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്നും വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടാവുന്ന കാലാവസ്ഥ നോക്കിയിട്ട് അതിന് ഒരു കൃത്യമായ തുക നിങ്ങൾക്ക് ലഭിക്കുക ചെയ്യാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നെല്ല് ചെയ്യുന്നവരില്ലല്ലോ അല്ലേ? നെല്ലില്ലല്ലോ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ വാഴയ്ക്കിപ്പോൾ അനുയോജ്യമായ കാലാവസ്ഥ ഒരു 150 മില്ലിമീറ്റർ മഴയും കാറ്റൊക്കെ ഒരു 40-45 കിലോമീറ്റർ മണിക്കൂറിൽ 45 കിലോമീറ്റർ കാറ്റൊക്കെ വാഴക്ക് പറ്റുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൽ കൂടുതൽ മഴ, അതായത് 150 മില്ലിമീറ്ററിൽ മഴ ഈ ഒരു ഉപകരണത്തിൽ രേഖപ്പെടുത്തിയാൽ നിങ്ങളുടെ ആ പ്രദേശത്തുള്ള കർഷകരുടെ, ഇൻഷുർ ചെയ്ത കർഷകരുടെ വാഴക്ക് അത് പ്രതികൂല കാലാവസ്ഥയായിട്ട് അനുമാനം ചെയ്യുകയും അതിൽ നിന്ന് ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുവാണ് ചെയ്യുക. അതേപോലെ തന്നെ കാറ്റായാലും ഇപ്പോൾ 45 കിലോമീറ്റർ പെർ അവറിൽ കൂടുതൽ എത്രയാണോ കാറ്റ് വീശുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന എമൗണ്ടും മാറി മാറി വരും ക്ലെയിം. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുമ്പം പണ്ട് എങ്ങനെയാണോ പരമ്പരാഗതമായിട്ട് ഇൻഷുർ ചെയ്ത കർഷകർ ചെയ്ത് ആക്കിയിട്ടാണുള്ളത്. ബാക്കി വരുന്ന വിളകൾ കവുങ്ങുണ്ട്, വാഴ, വെറ്റില, കശുമാവ്, ഗ്രാമ്പു, കൊക്കോ, ഇഞ്ചി, മാവ്, ജാതി, കുരുമുളക്, പൈനാപ്പിള്, നെല്ല്, പയർവർഗ്ഗങ്ങൾ, മരച്ചീനി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, മഞ്ഞൾ, പച്ചക്കറി, ഇത്രയാണുള്ളത്. ഇതിൻ്റെ പ്രീമിയം ആർക്കൊക്കെ ഏതിൻ്റെയൊക്കെ അറിയാം? എല്ലാത്തിൻ്റെയും വായിക്കണം എന്നുണ്ടാവില്ലല്ലോ. കവുങ്ങിൻ്റെ പ്രീമിയം വരുന്നത് സെൻറ്റിന് 20 രൂപയാണ് വരുന്നത് സെൻറ്റിന്. വാഴക്ക് 35 രൂപ സെൻറ്റിന്.
ഒരു സംശയം ചോദിച്ചു.
ആ.
ഇപ്പൊ ഈ ഉപകരണം വെച്ചിരിക്കുന്ന കാങ്കോലിലാണ്.
അതെ.
ഇപ്പൊ കാങ്കോലിലെ കാലാവസ്ഥയും നമ്മുടെ മലയോര മേഖലയിലെ കാലാവസ്ഥയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പൊ കാറ്റൊക്കെ കൂടുതലായിട്ട് ഈ മേഖലയിൽ അടിക്കുമ്പോൾ ഈ ഉപകരണം അത് കാണിച്ചില്ല എന്ന് വരികിൽ നമുക്ക് ഈ പറയപ്പെടുന്ന നിർദ്ദിഷ്ട കോമ്പൻസേഷൻ
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.